കോവിഡ്-19 എനിക്ക് നല്ല ഡൗട്ടുണ്ട്. ഈ ഉരുൾപൊട്ടൽ ഞങ്ങൾ ഡൗട്ട് നല്ല ഉണ്ട്. കാരണം ഈ സാറിനറിയോ ഡൗട്ട് എന്ന് പറഞ്ഞാൽ, കാരണം മേഘസ്ഫോടനം കൃത്രിമമായിട്ട് നടത്താം.
ഡൗട്ടുണ്ട് പറയാൻ? അവിടെ ഉരുൾപൊട്ടിയ ഭാഗത്ത് ഒരൊറ്റ പക്ഷികളെയോ ഒറ്റ മൃഗങ്ങളെ പോലും ഒരു നായെ പോലും കിട്ടില്ല. ഒരൊറ്റ കലമാനെ മാത്രം അവിടെ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പക്ഷികൾക്കും അതുപോലെ നായകൾക്കൊക്കെ മുൻകൂട്ടിയിട്ട് അറിയാൻ കഴിഞ്ഞു എന്നുള്ള.
അറിയാം സാറ്. ആ ഒരു കാര്യം പറയാം, ഇത് നിങ്ങൾ ഇത് വെന്റിലേറ്റർ, എനിക്ക് അങ്ങയോട് കാല് പിടിച്ച് തൊഴുത് പറയാണ്, വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു രോഗിയോട് ഒരു മെഡിക്കൽ സൂപ്രണ്ട്, ഒരു RMO എങ്ങനെ പെരുമാറുന്നുവോ അതുപോലെ പ്രകൃതിയോട് പെരുമാറിയിട്ടില്ലെങ്കിൽ കാഷ്വാലിറ്റീസ് ഓവർ സാർ. ആ സാർ മനസ്സിലാക്കണ്ടേ. ഇതിപ്പം പച്ചക്കാട് ഇപ്പം 5 വർഷം കൊണ്ട് പായൽ പിടിച്ചിട്ടേ ഉള്ളൂ. പച്ചക്കാട് ഒരു 50 വർഷമെങ്കിലും ആകും കൂളിംഗ് ആകാൻ, ചൂടുൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഞാൻ തോർത്തെടുത്തിരിക്കുന്നത്. കാരണം മാറി ഇതേ അനുഭവം മുണ്ടക്കൈ വന്നു. ഈ മുണ്ടക്കൈ എന്താ, ഓരോരോ മഴയ്ക്കും 4ഉം 5ഉം ലോഡ് മണ്ണ് എന്ത് ചെയ്യും, കടലിൻ്റെ അടിയിലേക്ക് ബിൽഡ് ചെയ്യും അവിടെ. അതെ അതെ അതെ, സാറിൻ്റെ ചെറുവിരലിലാണ് ക്യാൻസർ പിടിക്കുന്നത്. ഈ ക്യാൻസർ പിന്നെ കണങ്കാലിലേക്കും മുട്ടുംകാലിലേക്കും അരക്കെട്ടിലേക്കും പോവുകയാണ്. അത് അതെ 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 അതെ.
ഇനി അന്ന് അവിടെ ഉരുൾപൊട്ടിയ സമയത്ത് അതിൻ്റെ ആ സമയത്ത് ഇവിടെ തന്നെ താമസിച്ചിട്ടുണ്ടായിരുന്നു അല്ല? അവിടെ ഇവിടെ തന്നെ അല്ലായിരുന്നു?
സൊസൈറ്റി പോകാൻ പറ്റുന്നത് ഭയമുണ്ട്, നമ്മളെ റെഡി ആയിരിക്കാം.
അപ്പോൾ ഭയമൊന്നും തോന്നിയില്ല?
ഇപ്പം നമ്മൾ ഇവിടെ ഇരിക്കുക സാറേ, ഉരുൾ പൊട്ടി വരികയാണെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ ഉണ്ട്, ഉരുൾ പൊട്ടുകയാണെന്ന് ചോദിച്ചോ, അവിടുന്ന് വിമാന സമാനമായ ഊത്തും പ്രകമ്പനവും അറിയാം നമുക്ക് അവിടുന്ന്.
ഉം. ഉം. ഉം, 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 ഉം.
നിങ്ങൾക്ക് പൊയ്ക്കോ, നിങ്ങൾ പൊയ്ക്കോ, അമ്മയാണ് ശരിക്കും ഇത്, പെറ്റമ്മയേക്കാൾ മൃദുലമാണ്.
ഉം. ഉം.
നിങ്ങൾ പൊയ്ക്കോ, നിങ്ങൾ ശരിക്കും പോകാൻ പറയുന്നത്.
ഉം. ഉം, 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 ഉം.
എന്നിട്ടും നിങ്ങൾ അശ്രദ്ധയായിട്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ഉൾക്കൊള്ളാൻ പറ്റാതെ, അതിനെ മനസ്സിലാക്കാൻ പറ്റാതെ അതിൽ പെട്ടുപോകുന്ന. പിന്നെ ഈ രാത്രി 1 മണിക്കാണ് ഇവരൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല.
ഓ ഓ ഓ ഓ.
അങ്ങനെ പ്രത്യേകത അവിടെ. ആ മരിച്ച സഹോദരന്മാർ ഭാഗ്യവാന്മാർ സാർ.
ഉം, ഉം. ഉം, ഉം.
ജീവിച്ചിരിക്കലാണ് ദുഃഖം. ഞാൻ മരിക്കാണ്ട് നിങ്ങളെ മുന്നിൽ ജീവിച്ചിരിക്കുന്നതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്നത്. കാരണം ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, രക്ഷാപ്രവർത്തനത്തിന് പോകാൻ പറ്റുന്നില്ല, അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നില്ല. ജനങ്ങൾ കാഴ്ചക്കാരാണ്, പാവ ജനങ്ങൾ കാഴ്ചക്കാരാണ്. എല്ലാവരും നോക്കും, കാണും, അയ്യോ പാവം പറയും, സ്വന്തം അനുഭവപ്പെടുമ്പോൾ പിഞ്ച് ഒന്നും അറിയാത്ത പൈതങ്ങളാണ് സാറേ എൻ്റെ ജനത.
സത്യം.
അവരെ കൈപിടിച്ച് നടത്തി എന്ത് ചെയ്യും നമ്മൾ അവരെ ചിന്തിക്കുക. അവിടെ രാഷ്ട്രീയം നോക്കുക, മതം നോക്കുക. ഇത് സാറിനറിയോ UK-യിൽ ഇങ്ങനെ സംഭവം നടക്കണ്ടോ, ബ്രിട്ടനിൽ സംഭവം നടക്കണ്ടോ? ഇന്നലെ ഞാൻ UK-യിലുള്ള എൻ്റെ സുഹൃത്തുക്കൾ സംസാരിച്ചു, അവിടെ എപ്പോഴും ബാലറ്റ് പേപ്പറാണ് വോട്ട്, ഇലക്ട്രോണിക് മെഷീൻ ഇല്ല. നമ്മളറിയുന്ന പലതുണ്ട്. ഇപ്പൊ ഇന്ന് കഴിഞ്ഞ ദിവസം എന്നോട് പറയാ, 2018 പിന്നെ ആക്സിഡന്റിൽ പിന്നെ കാഷ്വാലിറ്റിയിൽ 460 പേരേ മരിച്ചിട്ടുള്ളൂ. അതിൻ്റെ പേരിൽ 6000 കോടി പിരിച്ചെടുത്തു. അപ്പോൾ 1 കോടി രൂപ ഒരാൾക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിലും 460 കോടി പോവുള്ളൂ, ബാക്കി 540 കോടി ബാക്കിയല്ലേ സാറേ? അപ്പോൾ ഇത് ബിസിനസ് അല്ലേ? ഇത് ബിസിനസ്സാണ്. അതാ സാർ മനസ്സിലാക്കണ്ടേ. ഡിക്ലെയർ ചെയ്യുന്നില്ല. ഇവരെന്താ ചെയ്യുന്നത്? ഏത് ഗവൺമെന്റിന് വേണ്ടിയിട്ടാണ് ഈ ഇവിടുത്തെ രാഷ്ട്രീയക്കാരനും മതവും ഭരിക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് അവർ ഭരിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് അവർ ഭരിക്കുന്നത്?
ചോദിച്ചാൽ വയലൻ്റ് ആവും, ക്യാഷ് പ്രശ്നമാവും. അതുകൊണ്ടാണ് ഒളിവിൽ.
ഉണ്ടാണ്ടുന്നത്. ഇതിപ്പോൾ നമ്മൾ അന്ന് അവിടെ ഈ 3 വർഷം മുന്നേ പറഞ്ഞു എന്ന് പറഞ്ഞു, പിന്നെ അവിടുത്തെ ആ ഒരു ടൗണിൽ വെച്ചിട്ട്
അത് അജയ് wayanad ഇനോടും പറഞ്ഞ അജയ് അവരും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ജനങ്ങൾ കാഴ്ചക്കാരാണ്.
നമ്മളവിടെ പൊട്ടുന്ന അവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വരാം. ഇനിയിപ്പോൾ സാറിനറിയോ, ഇത് ഞാൻ പറഞ്ഞുതരാം.
ആ
ഒരു പുഴ തണുപ്പ്, തണുപ്പ്, നനവ്, പനിപ്പ്, ഒലിപ്പ്, ഒഴുക്ക്, അഞ്ച് ഫൗണ്ടേഷനാണ് ഒരു പുഴ. സാറിന് ഒന്ന് പറയാം. തണുപ്പ്, തണുപ്പ് കഴിഞ്ഞിട്ട് നനവ്, നനവ് കഴിഞ്ഞിട്ട് പനിപ്പ്, പനിപ്പ് കഴിഞ്ഞിട്ട് ഒലിക്കും, ഒലിച്ച് കഴിഞ്ഞ ശേഷം ഒഴുക്ക് വരുന്നത്. അങ്ങനെ ഓരോരോ ചെറുവിരൽ പോലെ ഓരോരോ മലഞ്ചെരുവിൽ കൂടി വരുന്ന ചെറിയ ചെറിയ നനവിനെ പനിപ്പ് ഒഴുക്കായിട്ടാണ് ഒരു തോട് ഉത്ഭവിക്കുന്നത്. ഇങ്ങനെ ഒരു 4-5 തോട് കൂടിയിട്ടാണ് ഒരു പുഴയാകുന്നത്. അപ്പം ഈ 4-5 സ്ഥലത്ത് എവിടെയെങ്കിലും ഒരു ചീറ്റിലും പൊട്ടലും വന്നാൽ അത് ഈ പുഴയിൽ കൂടിയാണ് വരിക. അതാണ് കാഷ്വാലിറ്റി വരാൻ സാധ്യത പറയുന്നത്. നിങ്ങൾക്കൊരു കുരു ശരീരത്തിൽ വന്നിട്ടുണ്ട്, ഒരു കുഴിനാഗം വന്നിട്ടുണ്ട്. ഈ കുഴിനാഗം അടുത്ത നിങ്ങളത് ട്രീറ്റ് ചെയ്തില്ല, അടുത്ത കുഴിനാഗം പകരാൻ ബാധ്യതയാണ്. ചിക്കൻ ബോക്സ് എന്ന ബാധ്യതയാണ്. ഇത് എനിക്ക് തന്നെ സാറേ, COVID-19 എനിക്ക് നല്ല ഡൗട്ടുണ്ട്. ഈ ഉരുൾപൊട്ടൽ ഞങ്ങൾ ഡൗട്ട് നല്ല ഉണ്ട്. കാരണം ഈ സാറിനറിയോ, ഡൗട്ട് എന്ന് പറഞ്ഞാൽ, കാരണം മേഘസ്ഫോടനം കൃത്രിമമായിട്ട് നടത്താം.
ഡൗട്ടുണ്ട് പറയാൻ.
രാഷ്ട്രീയം എന്താ പറയുക, അതൊരു പ്രത്യേക പവർ, അതൊരു വാളാണ്. പണ്ട് ഇതിനെ എന്നെ UK എൻ്റെ സുഹൃത്തുണ്ട്, അയാൾ പറഞ്ഞിരിക്കുന്നത് ഒരു പൗഡർ, ഒരു പൗഡർ ഒരു പാത്രത്തിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അത് വായുവായി പ്രവർത്തിച്ച് H2O ശുദ്ധമായ ജലമായി മാറും മണിക്കൂറുകൾക്ക് ശേഷം. കാരണം H2O രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജൻ ആറ്റവുമാണ് എയറുമായിട്ട് പ്രവർത്തിച്ചാണ് വെള്ളം ഉണ്ടാകുന്നത്. നമ്മൾ ചന്ദ്രയാനിലെത്തിയിരിക്കുന്നു. ചൊവ്വയിൽ മനുഷ്യവാസം ഇതിന് അടുത്ത 35ഓട് കൂടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രനിൽ ജീവൻ ഉണ്ട് എന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഈ മുണ്ടക്കൈയുള്ള ആക്സിഡൻറ്റ് മുൻകൂട്ടി അറിയാത്തടത്തോളം കാലം കാലാവസ്ഥയിൽ വന്ന എത്ര വലിയ ഹെവി വീഴ്ചയാണ് അല്ലെങ്കിൽ മറച്ചുവയ്പ്പാണ് നടന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, മേഘസ്ഫോടനം വെച്ചിട്ട് ഉയരങ്ങളിൽ നമ്മൾക്ക് ഈ കാലാവസ്ഥ എന്തും നിയന്ത്രിക്കാം. നിങ്ങൾക്കിപ്പം വീഡിയോ കോൾ വഴി UK-നോട് സംസാരിക്കാം. സാറ്റലൈറ്റ് ബഹിരാകാശ നിലയത്തിൽ ഇപ്പോൾ ആളുണ്ട് സാറേ.
ഇനിയിപ്പോൾ ഈ കാണുന്ന ജനങ്ങളോട് ശരിക്കും എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ അവിടെ ഉരുൾപൊട്ടി, അപ്പോൾ ഇനിയും ഇതുപോലെ പൊട്ടിയേക്കാന്ന് പല സ്ഥലങ്ങളും ചേട്ടൻ എടുത്ത് പറയുന്നു.
അവർ
അവരൊക്കെ അപ്പോൾ
നിങ്ങൾ ഒന്നിച്ചൊറ്റക്കെട്ടായി നിൽക്കുക, ഒന്നിച്ചൊറ്റക്കെട്ടായിട്ട് സർവം മറന്നിട്ട്, ജാതി മറന്ന്, സമയം മറന്ന്, രാഷ്ട്രീയം മറന്ന്, സർവ്വം ഒറ്റക്കെട്ടായിട്ട്. മഹാശക്തികളാണ് നിങ്ങൾ, വൻ തിരമാലകളാണ് നിങ്ങൾ, സുനാമികളാണ് നിങ്ങൾ. നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഒരു പ്രാവശ്യം ആവശ്യപ്പെട്ട അവൻ അവിടെ നിൽക്കും. You are A സുപ്രീം പവറാണ് നിങ്ങൾ. ഒരു രാജ്യത്തിൻ്റെ സുപ്രീം പവറാണ് ജനതയാണ്, അല്ലാണ്ട് ഭരണകൂടമോ ജാതിയോ മതമോ ഒന്നുമല്ല. ഈ 3 കോടി മലയാളികൾ ഒറ്റയടിക്ക് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ പിണറായി വിജയൻ ഇല്ല സാർ, നരേന്ദ്രമോദി ഇല്ല. 3 കോടി മലയാളികളുണ്ട് ഒറ്റക്കെട്ടായി അവരുടെ ആവശ്യത്തിന് വേണ്ടി, അവരുടെ മക്കൾക്ക് വേണ്ടി, അവരുടെ ജന്മത്തിന് വേണ്ടി. നിങ്ങളെ മാനസികമായി ഭയപ്പെടുത്തിയും പിഴ ചുമത്തിയും വിഭജിച്ചും വിവരമില്ലാതാക്കിയും ഇംഗ്ലീഷിൻ്റെ അനുകൂലമായി നടക്കുന്ന ഇന്ത്യൻ പാവ ഗവൺമെൻറ് അല്ല ഇവിടെ വേണ്ടത്. ഇന്ത്യക്ക് വേണ്ടി ഭരിക്കുന്ന ഗവൺമെൻറ്റാണ് വേണ്ടത്. ഇന്ത്യ സമ്പന്ന രാജ്യമാണ്, ലോകത്തെ വേൾഡ് സമ്പന്ന രാജ്യമാണ് ഇന്ത്യ. സാർ ഒരു കാര്യം ചെയ്യുക, ആ മരത്തിൻ്റെ ചുവട്ടിൽ ഒരാളെ നിങ്ങളെ വെട്ടാനിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞും കൊണ്ട് ഇവിടുന്ന് പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രിപ്പയർ ആവും. അറിയാണ്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വെട്ടുകൊള്ളും. ആ മരത്തിൻ്റെ ചോട്ടിൽ മാത്രമല്ല നിങ്ങളെ വെട്ടാനിരിക്കുന്നത്, അതിൻ്റെ അപ്പുറത്തും അതിൻ്റെ അപ്പുറത്തും ആളുകൾ നിങ്ങളെ വെട്ടാനിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞും കൊണ്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ യോദ്ധാവായിട്ട് ഇവിടുന്ന് പോകുള്ളൂ, നിങ്ങൾ തിരിച്ചടിച്ചിട്ട് വരും. ആ രീതിയിലാവുക. ഒന്ന്, നമ്മൾ ഒരു കാര്യം പറയാം. ഇപ്പം ഭൂമി 40,000 കിലോമീറ്റർ ചുറ്റളവും വെറും 12,600 കിലോമീറ്റർ ഉള്ളളവുള്ളൂ. ഇതിൽ വാസയോഗ്യം 1% മാത്രമേ ഉള്ളൂ. കുടിവെള്ളം 1% മാത്രമേ ഉള്ളൂ. 1% മാത്രമേ സാറേ കുടിവെള്ളമുള്ളൂ. വാസയോഗ്യം 1% മാത്രം. ആ 1%-ലാണ് ഇത്രയും സംഭവിച്ചിരിക്കുന്നത്. അത് നമ്മുടെ എന്താ പറയുക, കോളനി രാജ്യങ്ങളുടെ, Vietnam colony, Taliban colony, Afghan colony, Indian colony, Saudi Arabian colony, ഇങ്ങനെ ഇംഗ്ലീഷ് എന്താ പറയുക, യൂറോപ്യൻ രാജ്യങ്ങൾ, മറ്റ് ബീറ്റോ രാജ്യങ്ങൾ, മറ്റു രാജ്യങ്ങളെ ഭരിക്കുന്നതിൻ്റെ അനന്തരഫലമാണ് നമ്മളിവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പറ്റിയ ഭരണക്കാരും ഭരണ നേതൃത്വങ്ങളും രാഷ്ട്രീയ പാർട്ടിയും മതവും വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ കുഴച്ച് മറിച്ച് കുഴച്ച് മറിച്ച് സ്വന്തം, അതാ സാറേ എനിക്കതാണ് പ്രശ്നം. അറിഞ്ഞും കൊണ്ട് ഈ രാഷ്ട്രീയക്കാർ അറിഞ്ഞും കൊണ്ട് ഇത് ചെയ്യുന്നുണ്ട്. ഇവർക്കറിയാം ഇതൊക്കെ എങ്ങനെയാണ് സാറേ. നിങ്ങൾ IAS എടുത്താൽ നിങ്ങൾക്ക് അറിയത്തല്ല, പക്ഷെ അറിഞ്ഞും കൊണ്ട് ഇതിന് കൂട്ടി നിൽക്കുന്നത്. അന്ന് ഞാനായിട്ട് ഒരു ഒരു വഴക്കിൻ്റെ വാദത്തിലാണ് ഞാൻ പക്ഷേ അവിടെ പോകുന്നത്. കാരണം ജില്ല ഭരിക്കുന്നത് പിന്നെ സ്റ്റേറ്റ് ഭരിക്കുന്നതും ഫൗളാണ്. അത് ഞാൻ പറയുന്നില്ല, ഞാൻ ഒളിപ്പി വിഴുങ്ങാണ്. കാരണം നിങ്ങൾ എന്നൊരു കാര്യം ഏൽപ്പിക്കുക അവിടെ. ഞാനിവിടുന്ന് മദ്യപിച്ചിട്ട് റമ്മിയും കളിച്ചിട്ട് വീട്ടിലിരിക്കാതെ നഷ്ടപ്പെടുന്ന നിങ്ങളുടെ മക്കളുടെ ജീവനായിരിക്കും. നിങ്ങളെങ്കിൽ പാരസെറ്റമോൾ ഗുളികയ്ക്ക് വിടുക എന്നെ പൈസ തന്നിട്ട്. ഞാൻ ആദ്യം ബീവറേജിൽ പോയി ഒരു സാധനം മേടിച്ചിട്ട് പിന്നെ അവിടെ അവിടെ മാറി നിന്ന് ചീട്ട് കളിക്കാൻ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ജീവൻ എനിക്ക് നഷ്ടപ്പെടും. അതാണ് ഇവിടെ സംഭവിച്ചത്. ഈ സാററിയാം, 1000-ന് മുകളിൽ മരണം സംഭവിച്ചിട്ടുണ്ട്. 4000 പേര് താമസിക്കുന്ന സ്ഥലമാണത്. നമ്മൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യും സാറേ? എനിക്കിതേ നിങ്ങൾ പറയാനുള്ളൂ. 50 നിങ്ങൾ 3 കോടി മലയാളികൾ ഒന്നിക്കുക. നമ്മൾ കൾച്ചറുള്ളവരാ, നമ്മളെ വിഭജിക്കാൻ പലരും ഉണ്ടാവും. പക്ഷേ
അല്ല, 3 കോടി ജനങ്ങൾ ഒന്നിക്കുക എന്ന് പറയുമ്പോൾ അവിടെയുള്ള ഇനിയുള്ള മലപ്രദേശങ്ങളിലെ ആളുകളൊക്കെ മാറി താമസിക്കണമെന്നാണോ പറയണത്?
മാറി പറഞ്ഞ നിങ്ങൾ 3 കോടി ആൾക്കാരും കൂടിയിട്ട് ഒരു സർക്കാരിനോട് കാര്യം ആവശ്യപ്പെടാൻ പാടില്ല. ഒരു ദിവസം സ്ട്രൈക്ക് ചെയ്താൽ നിങ്ങൾ ഒരൊറ്റ ദിവസം ഒരൊറ്റ സ്ട്രൈക്കും വേണ്ട. നിങ്ങൾ മാനസികമായിട്ട് പറഞ്ഞാൽ നിങ്ങൾ പണിമുടക്കി വീട്ടിലിരുന്നാൽ മതി. 3 കോടി ജനങ്ങൾ ഒരു ദിവസം പണിമുടക്കി വീട്ടിലിരുന്നാൽ സർക്കാർ മുട്ടുകുത്തും.
3 കോടി മലയാളിയുണ്ട്, പാരിസ്ഥിതിക പ്രശ്നമുണ്ട്. ഒരര മണിക്കൂർ അവർ ഹർത്താൽ ആചരിച്ചാൽ മതി. അര മണിക്കൂർ. സുപ്രീം പവറാണ് നിങ്ങൾ, സുപ്രീം പവറാണ് നിങ്ങൾ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സുനാമി തിരമാലകളാണ് നിങ്ങൾ. 3 കോടി മലയാളികൾ ഒരു അര മണിക്കൂർ ഹർത്താൽ ആചരിക്കുക. സൈലന്റ് ആയില്ലേ? ഞായറാഴ്ച പുലർച്ചെ 12:30-ക്കാണ് ഫസ്റ്റ് വരുന്നത്, അവിടെ ഉരുൾപൊട്ടി വരുന്നത്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിട്ട് 11 മണിക്ക് സ്വിച്ച് ഓഫ് ആയി.
ഉം.
അപ്പോൾ വീണ്ടും ജനറേറ്റർ അവിടെ കറണ്ട് എടുക്കുന്നത് മുകളിൽ മണ്ണ് വന്നിട്ട് ചെറിയ രീതിയിൽ വരുന്നുള്ളൂ, എന്തോ ഷെയ്ക്ക് വന്നിട്ടുണ്ട്.
ഉം. ഉം.
എന്നാൽ ഉള്ളത് കുത്തി വെച്ചിട്ട് ഞാൻ ഇവിടെ സ്വിച്ച് ഓഫ് 2 മണിക്ക് ഞാൻ ഉറങ്ങി.
ഉം.
2 മണിക്കാണ് പിറ്റന്നാൾ 10 മണിക്ക് 9:30-ക്കാണ് ഞാൻ എണീക്കുന്നത്.
ഉം.
അപ്പോഴാണ് ഉള്ള ചാർജിൽ ഫോൺ വന്നപ്പോൾ ഒരു ഫസ്റ്റ് കോള് വന്നിട്ട് എൻ്റെ ഒരു മകൾ കോള് വിളിച്ചിട്ടാണ് ഞാൻ അറിയുന്നത്.
ഉം. ഉം. ഉം.
അപ്പം തന്നെ ഞാൻ ഡ്രസ്സ് മാറ്റി അവിടെ ചെന്നു.
ഉം.
ചെന്നപ്പം puthumala യിൽ സംഭവിച്ചതിനെക്കാട്ടും 100 ഇരട്ടി വലിപ്പമുള്ള കാഷ്വാലിറ്റിയാണ് സംഭവിച്ചത്. പ്രകൃതി മറച്ചു വെച്ചിരിക്കുന്നു. മൂടൽ മഞ്ഞുകൊണ്ടും ചെറിയ കോട കൊണ്ടും ഈ കാഷ്വാലിറ്റി ദുരന്തത്തിൻ്റെ വ്യാപ്തി പുറം ലോകം അറിയാതിരിക്കാൻ മറച്ചു വെച്ചിരിക്കുന്നു. മൂട് പടലം, കോടമഞ്ഞ് മറച്ചു വെച്ചിരിക്കുന്നു.
കോടമഞ്ഞുണ്ടായിരുന്നു.
ഈ ദുരന്തം മിനിങ്ങാന്നാണ് ഈ ഒരു തെളിഞ്ഞ 7 ദിവസം പ്രകൃതി ഒളിപ്പിച്ചു വെച്ചു. അതന്നെ puthumala സംഭവിച്ചത്. puthumala 4:17 മുകളിൽ പൊട്ടി, 4:18 ഇവിടെ എത്തി, 4:19 താഴെ, 4:20 അവരെ കൊന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇരുട്ടായി. പ്രകൃതി നല്ല ഒരു ഡോക്ടറാണ് സാറേ, നല്ലൊരു ന്യായാധിപനാണ്, ജഡ്ജിയാണ്, പോലീസാണ്, പൊളിറ്റീഷ്യനാണ്, എല്ലാമാണ്. പ്രകൃതി ചെയ്യുമ്പോൾ പ്രകൃതി വിഷമിക്കുന്നുണ്ട്. ആ പെട്ടെന്ന് ആ അത് എനിക്ക് ഞാൻ എത്ര സാർ ചോദിക്കും ഇന്ന് എത്ര കൃത്യമായിട്ട് എന്ന് പറഞ്ഞു. ഞാൻ ഈ ഷഹാന പ്ലാന്റേഷൻ്റെ മുതലാളിൻ്റെ റേറ്ററെ വിളിച്ചിട്ട് അപ്പോൾ അദ്ദേഹം ഫോൺ എടുത്തില്ല. പിന്നെ ഞാൻ ഇത് റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അയാൾ എന്നെ ഫോൺ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചപ്പോൾ ഞാൻ അയാളോട് ഏറുന്ന ഒരു 10-30 സെക്കൻഡ് സംസാരിച്ചുള്ളൂ. അതാണ് ഇവിടുത്തെ സ്ഥിതി. സംസാരിച്ച് ഫോൺ കട്ട് ചെയ്തോ 4:17, 4:17 150 രൂപേൻ്റെ ഫോൺ കട്ട് ചെയ്ത് 4:17 സമയം നോക്കി പോക്കറ്റിട്ട് പിന്നെ എനിക്കൊരു 35 സെക്കൻഡ് കിട്ടിയിട്ടുള്ളൂ. അതാണ് ഞങ്ങൾ ഇത്ര കറക്റ്റ് സമയം പറഞ്ഞത്. അല്ല ഞാൻ സമയം പറയില്ലായിരുന്നു, ഞാൻ വ്യക്തമായി പറഞ്ഞ. അപ്പം അങ്ങനെ സംഭവിച്ചു. 4:23 പുത്തുമലക്കാരെ പ്രകൃതി കൊല്ലുന്നത്. ആ കൊല്ലുമ്പോൾ ഇവിടെ ഇരുട്ടായിരുന്നു.
പ്രകൃതി മറച്ചു വെച്ചു എന്ന് പറഞ്ഞു.
ഇരുട്ടായി, മറച്ചു വെക്കുക, മറച്ചു പിടിക്കുക.
അതായത് മേഘം കൊണ്ട്, മേഘം നിറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂടൽ മഞ്ഞ്.
മേഘമല്ല, ഒരു മൂടൽ, ഒരു പെട്ടെന്ന് സൺലൈറ്റ് ഒരു മൂടലായി. അതെന്താ എനിക്ക് പറഞ്ഞാൽ നാച്ചുറൽ ഡോക്ടർ ആ സാർ ഒരു പുഴുത്ത് ഒരു ജഡം പുറത്തെടുക്കുക. ആ ജഡം മരിച്ചപ്പം തന്നെ അവിടെ കിടക്കുന്നു. മൂന്നാമത്തെ ദിവസം ദുർഗന്ധം ഉണ്ടാവും സാറേ, ഫസ്റ്റ് ദിവസം. നാലാമത്തെ ദിവസം അത് പുഴുക്കളാൽ അരിക്കപ്പെടുന്നു. അഞ്ചാറാമത്തെ ദിവസം അത് പുഴുക്കളാൽ ദഹനം സംഭവിക്കുന്നു. കുറേ പേര് വന്നു കഴിയുന്നു. പിന്നെ ഒരാഴ്ച 10-15 ദിവസം വന്ന് നോക്ക്, ആ എല്ലാം കൂടി വൃത്തിയായി ശുദ്ധീകരിച്ച് ഹോമം, അതായത് ഹോമം ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, തുടച്ച് നക്കിയ പോലെ കിടക്കുന്നു.
ഇനിയിപ്പോൾ വെയിൽ വരുമ്പോൾ എന്താ? ഇനിയിപ്പോൾ അങ്ങനെ എനിക്ക് യൂണിവേഴ്സിറ്റി വേൾഡ് സാറേ, ഒന്നോ രണ്ടോ മണിക്കൂറല്ല വർഷമല്ല, ഒരു ജന്മം മുഴുവൻ എനിക്ക് സാറിനോടായിട്ട് സംസാരിക്കാനുള്ള കൊതിയും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് പറയാണ്, ഇപ്പം പ്രകൃതി നക്കി തുടച്ച് വൃത്തിയാക്കി അട്ടമല ഒന്ന്. ഇനി വെയിൽ വരുമ്പോൾ മരുഭൂമി കണക്ക് അവിടെ നിന്ന് ചൂട് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കും. നല്ല ചുട്ട് പഴുക്കും മുണ്ടക്കൈ വേനൽക്കാലം കൊടും വരൾച്ച അനുഭവപ്പെടും. അതാ സാർ മനസ്സിലാക്കേണ്ടത്. ഈ വരൾച്ചയ്ക്കനുസരിച്ച് വീണ്ടും എന്ത് ചെയ്യും?
ഫുള്ള് പാറ.
മഴ സൃഷ്ടിക്കപ്പെടാം. ഞാൻ പറഞ്ഞു നിൽക്കും, നിങ്ങളുടെ ചെറുവിരലിന് നേരെ മുട്ടുംകാലിലേക്കാണ് പോകുന്നത്, മുട്ടുംകാലിന് നേരെ പിന്നെ അരഭാഗത്തേക്കാണ് പോകുന്നത്, കാഷ്വാലിറ്റി കൂടി. അപ്പം അതാണ് നമ്മൾ വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗിയോട് ഡോക്ടർ എങ്ങനെ പെരുമാറുന്നവനോ അതുപോലെ ഇതിനോട് പെരുമാറുക. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിസ്സാരമാണ് എന്നാൽ അപാരമാണ്. ആ സാർ മനസ്സിലായി, നിങ്ങളുടെ ശരീരത്തിൽ brain okay, kidney okay, heart okay, കുറേ ശൃംഖലകളാണ്. ഇതുപോലെ പ്രകൃതി ഇതേപോലെയാണ് പ്രകൃതി സാറേ. പിന്നെ അനാവശ്യമായ പൈനിങ്, പെട്രോളിങ്, പെട്രോൾ അനാവശ്യമായി ഖനനം ചെയ്യുന്ന പൊല്യൂഷനാണ്. കൊടും വിശപ്പിന് മാത്രമുള്ളതേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ നമ്മൾ ദീർഘ നിങ്ങൾ അപ്പം ഇപ്പം സാർ ഒരു കാര്യം ചെയ്തോ, UK പൗരൻ്റെ, ബ്രിട്ടീഷ് പൗരൻ്റെ ആയുസ് 125 വയസ്സാണ്. ഇന്ത്യൻ കോളനി രാജ്യങ്ങളുടെ പൗരന്മാരുടെ ആയുസ് 60, 65, 70. അവർ ടെൻഷൻ അടിച്ച് തമ്മിൽ തല്ലി ഫീലിംഗ് അടിച്ച് സ്ട്രെസ് പിടിച്ച് ചത്തുപോവുക, ജീവിതം ആസ്വദിക്കുന്നില്ല. അവർ ചിരിക്കുക. ഇവിടുത്തെ വാർഡ് മെമ്പർ പറയുന്നിട്ട് ചിരിക്കുക എന്നാ പറഞ്ഞത്. എന്നോട് UK എന്നോട് എൻ്റെ സുഹൃത്ത് ഫോൺ ചെയ്ത് പറയാ, ഇടുക്കിയിൽ നിന്ന് ഒരു വനിത വരുന്നുണ്ട് കുട്ടിക്ക് പാല് കൊടുക്കാൻ, ഇത്രയും കുട്ടിക്ക് അവർക്ക് പാല് കൊടുക്കാൻ പറ്റുമോ എന്ന് എന്നോട് ചോദ്യം ചോദിച്ചവർ. ഇവിടുന്ന് കുട്ടികൾക്ക് നമ്മൾക്ക് ഈ വനിതയ്ക്ക് അവിടെ പരിഹസിക്കപ്പെടുക. നമ്മുടെ സന്നദ്ധ പ്രവർത്തനം പരിഹസിക്കപ്പെടുന്നു, നമ്മുടെ ജുഡീഷ്യറിയെ പരിഹസിക്കപ്പെടുന്നു, നമ്മളുടെ ഫണ്ടമെന്റൽ റൈറ്റിനെ പരിഹസിക്കപ്പെടുന്നു, നമ്മളുടെ മതത്തിനെ പരിഹസിക്കപ്പെടുന്നു. നമ്മൾ പരിഹാസപാത്രമായിട്ട് കൊരങ്ങനെ കോണാൻ കെട്ടിച്ച പോലെ കളിപ്പിച്ച് ചിരിക്കുക സാറേ അവർ. സാറിനറിയോ? അപ്പം ഞാൻ ഒളിവിലാകുക നല്ലത്.